നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാറ്റുമുഖം ടൂറിസം വില്ലേജൊക്കെ നമ്മൾ സന്ദർശിച്ച ശേഷം നേരെ നമ്മൾ ആതിരപ്പള്ളിക്ക് വെച്ച് പിടിച്ചു. ദേ നമ്മൾ ആതിരപ്പള്ളിയിൽ എത്തിച്ചേർന്നു. തിരുവോണ ദിവസമാണ് ഞങ്ങൾ ആതിരപ്പള്ളിയിലെത്തിയത്. സഞ്ചാരികളുടെ നല്ല തിരക്ക് തന്നെ ഇന്നിവിടെയുണ്ട്. നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. അതിമനോഹരമായ ആതിരപ്പിള്ളി വെള്ളച്ചാട്ടം കാണാൻ കുടുംബത്തോടൊപ്പമാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആദ്യത്തെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ നടന്നു നീങ്ങുകയാണ്. കുടുംബം എന്നോടൊപ്പമുണ്ട്, സുമോദുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ആദ്യത്തെ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി നമ്മൾ നടന്നിറങ്ങുകയാണ്. സഞ്ചാരികളുടെ നല്ല തിരക്ക് തന്നെ ഇന്നിവിടെയുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. ചാലക്കുടി പുഴ ഒഴുകി വരുന്നു. ഒഴുകി വരുന്ന ചാലക്കുടി പുഴ ഏകദേശം 82 അടി താഴ്ചയിലേക്ക് പതിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ കാഴ്ച നമുക്ക് കാണാം. അതിമനോഹരമായ കാഴ്ചയാണ്. ഇടനൂറ് നിൽക്കുന്ന വനത്തിൻ്റെ നടുവിൽ കൂടി ഒഴുകി വരുന്ന ചാലക്കുടി പുഴ അത് ഏകദേശം 82 അടി താഴ്ചയിലേക്ക് പതിക്കുന്നതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഉള്ള കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എത്ര മനോഹരമായ കാഴ്ചയാണ്. ആ വെള്ളം താഴേക്ക് പതിക്കുന്നതിൻ്റെ ശബ്ദം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ്. കേരളത്തിൻ്റെ നയാഗ്ര വാട്ടർഫോൾസ് എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. പുഴ ഇങ്ങനെ ഒഴുകി വരുന്നു. മഴക്കാലത്ത് ആതിരപ്പള്ളിയിലേക്ക് യാത്ര ചെയ്യരുത്, സഞ്ചാരികളെ കടത്തിവിടത്തില്ല. ഇതാണ് രണ്ടാമത്തെ വ്യൂ പോയിൻ്റ്. അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്നുള്ള കാഴ്ച. അത് കാണാൻ വേണ്ടി ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നമ്മൾ നടന്ന് താഴേക്ക് ഇറങ്ങണം.
വളരെ ആയാസകരമായിട്ടുള്ള ഒരു നടത്തമാണ്. പക്ഷേ ആ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ നിന്നുള്ള കാഴ്ച, ദേ ഇത് വെള്ളച്ചാട്ടം കണ്ടോ, താഴേക്ക് വന്ന് വെള്ളം വീഴുന്നു, വെള്ളച്ചാട്ടം. ആ വെള്ളം ദൂരേക്ക് തെറിക്കുന്നു, നമുക്കത് സ്പ്രിങ്കിൾ ചെയ്യുന്നു, നമ്മുടെ ദേഹത്തൊക്കെ വന്ന് പതിയും. നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. എന്തായാലും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ ഞങ്ങൾ നന്നായി ആസ്വദിച്ചു. ഞങ്ങൾ യാത്ര തുടരുകയാണ്.